हेलो मेरे प्यारे दोस्तों, सब लोग ठीक है ना? मैं आशा करता हूँ सब ठीक है। നിങ്ങൾക്ക് ഹിന്ദി ഭാഷ വളരെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്യാൻ ആഗ്രഹമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു കിടിലൻ അവസരം തരാം. പക്ഷേ നിങ്ങളുടെ ഹിന്ദി ഭാഷ ബേസിക് ലെവൽ വളരെ ശക്തമായിരിക്കണം. അപ്പോൾ ഒരു ഭാഷയുടെ ബേസിക് എന്ന് പറഞ്ഞാൽ എന്താ? ഭാഷയുടെ ബേസിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു വേർഡ് കിട്ടിക്കഴിഞ്ഞാൽ, ഏതൊരു ഭാഷയുടെയും ഒരു വേർഡ് കിട്ടിക്കഴിഞ്ഞാൽ അതിന് പാസ്റ്റ്, ഫ്യൂച്ചർ, പ്രസന്റ് ആക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അതുപോലെ തന്നെ ആ ഒരു ഭാഷയുടെ ഹെൽപ്പിംഗ് വേർബുകൾ, ഇപ്പോൾ ഹിന്ദിയുടേതാണെങ്കിൽ ചാഹിയെ, സക്ത, ഹോഗ, ഇതുപോലെ തുടങ്ങിയ കുറച്ച് ഹെൽപ്പിംഗ് വേർബുകളുണ്ട്. അതുപോലെ ക്വസ്റ്റ്യൻ വേർഡുകൾ ക്യാ, കബ്, കിസ്ക, കോൺ, ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബേസിക് സെറ്റാണെന്നാണ് അർത്ഥം. എന്നിട്ടും നിങ്ങൾക്ക് ഹിന്ദി ഭാഷ ഇതൊക്കെ അറിഞ്ഞിട്ടും നിങ്ങൾക്ക് ഹിന്ദി ഭാഷ സംസാരിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് സംസാരിക്കാനുള്ള അവസരം കിട്ടുന്നില്ല, അതല്ലെങ്കിൽ സംസാരിക്കാൻ പേടിയാണ്. അപ്പോൾ അത് മാറ്റാൻ ഞാൻ നല്ല കിടിലനായിട്ടുള്ള ഒരു അഡ്വാൻസ് സെഷൻസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഒരു മാസമായിരിക്കും ഇതിൻ്റെ ഡ്യൂറേഷൻ വരിക. നമ്മൾ വാട്സപ്പിലൂടെ ഹിന്ദി സംസാരിച്ച് പഠിക്കും. മലയാളം ഒന്നും ഉണ്ടാവില്ല, നമ്മൾ പ്യൂർ ആയിട്ടുള്ള ഹിന്ദി സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കും. ഓക്കെ, അത് മാത്രമല്ല ഈ ഒരു കോഴ്സിന് കിട്ടുന്നതായിട്ടുള്ള ഒരു മറ്റൊരു ഫീച്ചർ ഉണ്ട്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം സൂമിലായിരിക്കും ക്ലാസ്. സൂമിൽ ചെയ്യുന്നത് നമ്മൾ യൂട്യൂബിൽ ഏതെങ്കിലും ഒരു ഹിന്ദിയിലെ പാട്ടോ സിനിമയോ ഇന്റർവ്യൂ എടുത്തിട്ട് നമ്മളത് മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കും. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള വളരെ കിടിലനായിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ,
അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റത്തെ വേർഡ് ഇതാണ്, മേ ജാ രഹാ ഹും തും സാത്ത് ആ രഹേ ഹോ ക്യാ, അഗർ ആയേങ്കെ തോ തുമാരെ ലിയേ ഖാന ഖരീദൂങ്ക എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഈ ഒരു സെൻറ്റൻസ് കേൾക്കുമ്പോൾ? ഇവിടെ ഈ ജാ രഹാഹു എന്നുള്ളിടത്ത് വേണമെങ്കിൽ ജാത്താഹു എന്നാക്കട്ടോ. മേ ജാത്താഹും അല്ലെങ്കിൽ മേ ജാ രഹാഹും ഒക്കെ അർത്ഥം സെയിം തന്നെയാണ്. എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ ഇതിൻ്റെ അർത്ഥം കേട്ടിട്ട്? സിമ്പിളാണ്, ഒന്നുകൂടി വായിക്കാം. മേ ജാ രഹാഹും തും സാത്ത് ആ രഹേ ഹോ ക്യാ, അഗർ ആവുങ്കെ തോ മേ തുമാരെ ലിയേ ഖാന ഖരീദൂങ്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾ നിങ്ങളടുത്ത് വന്നിട്ട് ഇത് പറയാണ്, മേ ജാത്താഹും തും സാത്ത് ആ രഹേ ഹോ ക്യാ, അഗർ ആവുങ്കെ തോ മേ തുമാരെ ലിയേ ഖാന ഖരീദൂങ്ക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്ക് നോക്കാം. ഓക്കെ, യെസ്, ഇതാണ് അതിൻ്റെ അർത്ഥം. എന്താണ്? ഞാൻ പോകുന്നു, നീ കൂടെ വരുന്നുണ്ടോ? അതാണ് മേ ജാ രാഹും തും സാത്ത് ആ രഹോ ഹോ ക്യാ, നീ കൂടെ വരുന്നുണ്ടോ? പിന്നെ അടുത്തത്, വരികയാണെങ്കിൽ ഞാൻ നിനക്ക് ഭക്ഷണം വാങ്ങിത്തരാം. അഗർ ആവുങ്കെ തോ മേ തുമാരെ ലിയേ ഖാന ഖരീദൂങ്ക. ഓക്കെ, മനസ്സിലായോ? അഗർ വരികയാണെങ്കിൽ, അഗർ ആവുങ്കെ തോ വരികയാണെങ്കിൽ, തോ അങ്ങനെയാണെങ്കിൽ മേ തുമാരെ ലിയേ ഖാന ഖരീദൂങ്ക, അങ്ങനെയാണെങ്കിൽ വരികയാണെങ്കിൽ ഓക്കെ ഞാൻ നിനക്ക് ഭക്ഷണം വാങ്ങിത്തരാം. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, നമുക്ക് അടുത്ത വീട്ടിലോട്ട് പോവാം. ये मेरा सामान है, ये तुमसे किसने कहा? ये मेरे सामान है, ये तुमसे किसने कहा എന്ന് പറഞ്ഞാൽ എന്താ?
എന്തെങ്കിലും അർത്ഥം എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? ഒരു വട്ടം കൂടി വായിക്കാം. യേ മേരാ സാമാൻ ഹേ, യേ മേരാ സാമാൻ ഹേ, യേ തുംസെ കിസ്നെ കഹാ. ഓക്കെ, അതിൻ്റെ അർത്ഥം എന്താ നോക്കാം. യെസ്, ഇതാണ് അതിൻ്റെ അർത്ഥം. ഇത് എൻ്റെ സാധനങ്ങളാണ്, ഇത് എൻ്റെ സാധനങ്ങളാണ്. യേ മേരാ സാമാൻ ഹേ, നിന്നോട് ഇത് ആര് പറഞ്ഞു? യേ തുംസെ കിസ്നെ കഹാ, നിന്നോട്, യേ തുംസെ ആര് പറഞ്ഞു, കിസ്നെ കഹ, കിസ്നെ കഹ ആര് പറഞ്ഞു. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, അടുത്ത വീട്ടിലോട്ട് പോവാം. യെസ്, ഇതാണ് അടുത്ത സെന്റൻസ്. എന്താ വായിക്കാം? മുझे अपना മൊബൈൽ ബേച്ച്കർ നയാ ഖരീദനാ ഹേ. മുझे अपना മൊബൈൽ ബേച്ച്കർ നയാ ഖരീദനാ ഹേ എന്ന് പറഞ്ഞാൽ എന്താ? അല്ല മനസ്സിലായോ? മുझे അപ്ന മൊബൈൽ ബേച്ച്കർ നയാ ഖരീദനാ ഹേ. നമുക്ക് അർത്ഥം നോക്കാം. യെസ്, ഇതാണ് അതിൻ്റെ അർത്ഥം. എനിക്കെൻ്റെ മൊബൈൽ വിറ്റ് പുതിയതൊന്ന് വാങ്ങണം. എനിക്കെൻ്റെ മൊബൈൽ വിറ്റ് പുതിയതൊന്ന് വാങ്ങണം. മുझे അപ്ന എനിക്കെൻ്റെ, മൊബൈൽ ബേച്ച്കർ വിറ്റിട്ട്, നയാ ഖരീദനാ ഹേ പുതിയത് വാങ്ങണം. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? അടുത്ത വീട്ടിലോട്ട് പോവാം. ഇതാണ് അടുത്ത സെന്റൻസ്. മേ 10 ബജെ റെയിൽവേ സ്റ്റേഷൻ പർ പഹുഞ്ചൂങ്ക തും വഹാ ഹോനാ ചാഹിയേ. ഒന്നുകൂടി, മേ 10 ബജെ റെയിൽവേ സ്റ്റേഷൻ പർ പഹുഞ്ചൂങ്ക തും വഹാ ഹോനാ ചാഹിയേ എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ് അതിൻ്റെ അർത്ഥം? കിട്ടിയോ? മനസ്സിലായോ? എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വേർഡാണ്. നമുക്ക് അതിൻ്റെ അർത്ഥം നോക്കാം. യെസ്, ഇതാണ് അതിൻ്റെ അർത്ഥം. ഞാൻ 10 മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തും. മേ 10 ബജെ റെയിൽവേ സ്റ്റേഷൻ പർ പഹുഞ്ചൂങ്ക. ഞാൻ 10 മണിക്ക് റെയിൽവേ സ്റ്റേഷൻ എത്തും. തും വഹാ ഹോനാ ചാഹിയേ, നീ അവിടെ ഉണ്ടാകണം. തും വഹാ ഹോനാ ചാഹിയേ, നീ അവിടെ ഉണ്ടാകണം. ഓക്കെ, മനസ്സിലായോ? മേ 10 ബജെ റെയിൽവേ സ്റ്റേഷൻ പർ പഹുഞ്ചൂങ്ക തും വഹാ ഹോനാ ചാഹിയേ, നീ അവിടെ ഉണ്ടാകണം. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? അടുത്ത വീട്ടിലോട്ട് പോവാം. ഇതാണ് അടുത്ത സെന്റൻസ്. യഹാ കേരൾ കാ ഖാന മിൽനെ വാല കോയി ഹോട്ടൽ ഹേ ക്യാ? യഹാ കേരൾ കാ ഖാന മിൽനെ വാല കോയി ഹോട്ടൽ ഹേ ക്യാ? നമുക്ക് പുറത്തു പോകണമെങ്കിൽ എന്തായാലും ഈ ഒരു സംഗതി ആവശ്യമുണ്ടാവും. യഹാ കേരൾ കാ ഖാന മിൽനെ വാല കോയി ഹോട്ടൽ ഹേ ക്യാ എന്ന് പറഞ്ഞാൽ എന്താ? എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വേർഡാണ്. നമുക്ക് അർത്ഥം നോക്കാം. ഓക്കെ, ഇതാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ കേരള ഫുഡ് കിട്ടുന്ന ഹോട്ടൽ ഏതെങ്കിലും ഉണ്ടോ എന്നാണ്. ഓക്കെ, ഇവിടെ യഹാ കേരൾ കാ ഖാന മിൽനെ വാല, കേരളത്തിലെ ഫുഡ് കിട്ടുന്ന, കേരള കാ ഖാന മിൽനെ വാല കോയി ഹോട്ടലേക്കാ, ഏതെങ്കിലും ഹോട്ടലുണ്ടോ? കോയി, ഓക്കെ, ഏതെങ്കിലും എന്ന അർത്ഥത്തിൽ യൂസ് ചെയ്യാം. കോയി ഹോട്ടലേക്കാ, ഏതെങ്കിലും ഹോട്ടലുണ്ടോ? യഹാ കേരൾ കാ ഖാന മിൽനെ വാല കോയി ഹോട്ടലേക്കാ, ഇവിടെ കേരള ഫുഡ് കിട്ടുന്ന ഏതെങ്കിലും ഹോട്ടലുണ്ടോ? ഓക്കെ, മനസ്സിലായോ?
അടുത്ത സെന്റൻസ് നോക്കാം. ഇതാണ് അടുത്ത വേർഡ്. യഹാ ഹമാരി പടോസി സബി അച്ഛേ ലോഗ് ഹേ. യഹാ ഹമാരെ പടോസി സബി അച്ഛേ ലോഗ് ഹേ. എന്താണ് അർത്ഥം നോക്കാം. എന്താണ്? ഇവിടെ ഞങ്ങൾക്കുള്ള അയൽവാസികൾ എല്ലാം നല്ലവരായ ആളുകളാണ്. ഇവിടെ യഹ ഹമാരെ ഞങ്ങൾക്കുള്ള, ഹമാരെ ഓക്കെ. പടോസി, പടോസി എന്ന് പറഞ്ഞാൽ എന്താ? അയൽവാസികൾ, അയൽവാസികൾ. സബി എല്ലാവരും നല്ലവരായ ആളുകളാണ്. അച്ഛേ ലോഗ് ഹേ, അച്ഛേ ലോഗ് ഹേ നല്ല ആളുകളാണ്. യഹ ഹമാരെ പടോസി സബി അച്ഛേ ലോഗ് ഹേ. ഇവിടെ ഞങ്ങൾക്കുള്ള അയൽവാസികളെല്ലാം നല്ല ആളുകളാണ്. സബി എല്ലാവരും. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ. യഹാ ഹമാരെ പടോസി സബി അച്ഛേ ലോഗ് ഹേ. ഇതാണ് അടുത്തത്. ആജ് ഹം ഏക് ഫിലിം ദേഖ്ന ജാനെ ദീജിയേ. എന്താ ഇങ്ങനെ പറഞ്ഞാ? ആജ് ഹം ഏക് ഫിലിം ദേഖ്ന ജാനെ ദീജിയേ. എന്താ അർത്ഥം നോക്കാം. ആജ് ഹം ഏക് ഫിലിം ദേഖ്ന ജാനെ ദീജിയേ എന്തായിരിക്കും അർത്ഥം? യെസ്, ഇതാണ് അതിന്റെ അർത്ഥം. ഇന്ന് ഞങ്ങളെ ഒരു സിനിമയ്ക്ക് പോകാൻ അനുവദിക്കൂ. ഇതാണ് ഇവിടെ ദീജിയെ കൊണ്ട് അർത്ഥമാക്കുന്നത്. ദീജിയെ അനുവദിക്കൂ. ഓക്കെ, നമുക്ക് പെർമിഷനൊക്കെ വേണമെങ്കിൽ നമ്മൾ ദീജിയെ, ദീജിയെ എന്ന് പറയുമ്പോൾ വളരെ റെസ്പെക്റ്റ്ഫുൾ ആയിട്ട് നമ്മൾ ചോദിക്കുകയാണ് ദീജിയെ. ഓക്കെ, ഇന്ന് ഞങ്ങളെ ഒരു സിനിമയ്ക്ക് പോകാൻ അനുവദിക്കൂ. ആജ് ഹമേ ഏക് ഫിലിം ദേഖ്ന ജാനെ ദീജിയെ, അനുവദിച്ചാലും എന്നുള്ള ലെവലാട്ടോ. ദേഖിനെ ദീജിയെ, ദേഖിനെ ജാനെ ദീജിയെ കാണാൻ പോകാൻ അനുവദിച്ചാലും. ഇവിടെ സത്യത്തിൽ ദീജിയെ എന്നുള്ള ദേ എന്ന് മാത്രം മതി, അനുവദിക്കൂ എന്ന്. പക്ഷേ ദീജിയെ വന്നപ്പോൾ കുറച്ചുകൂടി റെസ്പെക്റ്റ് ആയി എന്ന് മാത്രം. ഓക്കെ, ആജ് ഹമേ ഏക് ഫിലിം ദേഖിന ജാനെ ദീജിയെ, ഞങ്ങൾ ഇന്നൊരു സിനിമ കാണാൻ പോകാൻ അനുവദിച്ചാലും. ഓക്കെ, എങ്ങനെയും പറയാം. ആജ് ഹം ഏക് ഫിലിം ദേഖിനെ ജാനെ ദേ, ജാനെ ദേ, ജാനെ ദേ എന്ന് പറഞ്ഞാൽ അനുവദിക്കൂ. ഓക്കെ, അങ്ങനെയും പറയാം. പക്ഷെ ദീജിയെ ആകുമ്പോൾ കുറച്ചുകൂടി ബഹുമാനം കൊടുത്തു. അടുത്ത വീട് നോക്കാം. ഹം ഏക് കാം കർണ ദീജിയേ, ഹമേ ഏക് കാം കർണ ദീജിയേ. ഇവിടെയും ദീജിയെ വരുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും ഇതിന്റെ അർത്ഥം? ഹം ഏക് കാം കർണേ ദീജിയേ. അർത്ഥം നോക്കാം. യെസ്, ഞങ്ങളെ ഈ ജോലി ചെയ്യാൻ അനുവദിക്കൂ. ദീജിയേ, ഞങ്ങളെ ഈ ജോലി ചെയ്യാൻ അനുവദിക്കൂ. ഹമേ ഏക് കാം കർണേ ദീജിയേ, ഞങ്ങളെ ഈ ജോലി ചെയ്യാൻ അനുവദിക്കൂ. ഓക്കെ, ഹമേ ഞങ്ങളെ, ഏക് കാം കർണ ഈ ജോലി ചെയ്യാൻ, ദീജിയേ അനുവദിക്കൂ. അല്ലെങ്കിൽ അവിടെ ദേ എന്ന് മാത്രമേ കൊടുക്കാം. ദേ, ഹം ഏക് കാം കർണേ ദേ, ഞങ്ങളെ ജോലി ചെയ്യാൻ അനുവദിക്കൂ എന്നാകും. ദീജിയെ കൊടുക്കുമ്പോൾ റെസ്പെക്റ്റ് ആയി എന്ന് മാത്രം. ഓക്കെ, മനസ്സിലായല്ലോ? കിട്ടിയല്ലോ? ഓക്കെ, അടുത്ത സെന്റൻസ് നോക്കാം. യെസ്, ഇതാണ് അടുത്ത സെന്റൻസ്. ഉസേ ഹിന്ദി സീഖ്നാ കി ഇച്ഛാ ഹേ, ഉസേ ഹിന്ദി സിഖാവോ.
ഉസേ ഹിന്ദി സീഖ്നാ കി ഇച്ഛാ ഹെ, ഉസേ ഹിന്ദി സിഖാവോ എന്ന് പറഞ്ഞാൽ എന്താ? സിമ്പിളാണ്, ഒന്ന് നോക്കിയാലോ. അവൻക്ക് ഹിന്ദി പഠിക്കാൻ ആഗ്രഹമുണ്ട്. ഉസേ ഹിന്ദി സീഖ്നാ കി ഇച്ഛാ ഹെ, ഹിന്ദി പഠിക്കാൻ ആഗ്രഹമുണ്ട്. ഉസേ ഹിന്ദി സീഖ്നാ കി ഇച്ഛാ ഹെ, അവന് ഹിന്ദി പഠിക്കാൻ ആഗ്രഹമുണ്ട്. അവനെ ഹിന്ദി പഠിപ്പിക്കൂ. ഉസേ ഹിന്ദി സിഖാവോ, പഠിപ്പിക്കൂ. സിഖാവോ പഠിപ്പിക്കൂ. അവനെ ഉസേ ഹിന്ദി സിഖാവോ ഹിന്ദി പഠിപ്പിക്കൂ. ഉസേ ഹിന്ദി സീഖ്നാ കി ഇച്ഛാ ഹെ, ഉസേ ഹിന്ദി സിഖാവോ, അവനെ ഹിന്ദി പഠിപ്പിക്കൂ. ഓക്കെ, അടുത്ത് നോക്കിയാലോ. ഇതാണ് അടുത്തത്. ആജ് മാസേ ഖാന മത് ബനാവോ ചലോ ബാഹർ ജാക്കർ ഖായേ. എന്താണ്? ആജ് മാസേ ഖാന മത് ബനാവോ ചലോ ബാഹർ ജാക്കർ ഖായേ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കിത് ഇടയ്ക്ക് വീട്ടിലൊക്കെ പറയാൻ പറ്റിയ ഡയലോഗാ. ആജ് മാസേ ഖാന മത് ബനാവോ ചലോ ബാഹർ ജാക്കർ ഖായേ. ഓക്കെ, എന്താ അർത്ഥം നോക്കാം. ഓക്കെ, എന്താ ഇതിൻ്റെ അർത്ഥം? ഇന്ന് അമ്മയെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിപ്പിക്കരുത്, നമുക്ക് പുറത്തു പോയി കഴിക്കാം. നമുക്ക് പുറത്തു പോയി കഴിക്കാം. അപ്പൊ എങ്ങനെയാണ്? ആജ് മാസേ ഖാന മത് ബനാവോ. മത് ബനാവോ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിപ്പിക്കരുത്, ഉണ്ടാക്കിപ്പിക്കരുത്. ഓക്കെ, ചലോ, ചലോ എന്ന് പറഞ്ഞാൽ പോകാം എന്നുള്ള അർത്ഥത്തിലാട്ടോ. ചലോ നടക്കൂ, പോകാം. ഓക്കെ, ബാഹർ ജാക്കർ പുറത്തു പോയി, ഖായെ കഴിക്കാം. ഓക്കെ, ഖായെ കഴിക്കാം എന്നാണ്. അപ്പോൾ ആജ് മാസേ ഖാന മത് ബനാവോ ചലോ ബാഹർ ജാക്കർ പുറത്തു പോയിട്ട്, ബാഹർ ജാക്കർ പുറത്തു പോയിട്ട് ഖായെ കഴിക്കാം. ഓക്കെ, മനസ്സിലായോ? കിട്ടിയോ? ഓക്കെ, യെസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായോ? എങ്ങനെയുണ്ട്? പുതിയ എന്തെങ്കിലും വേർഡുകൾ എന്തെങ്കിലും പഠിക്കാൻ പറ്റുമോ? ഒക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം. പിന്നെ നമ്മുടെ കോഴ്സിൻ്റെ കാര്യം മറക്കരുത്. നിങ്ങളൊരു അഡ്വാൻസ് ലെവലിലൊക്കെ നിൽക്കുന്ന ആളാണെങ്കിൽ കൂടുതൽ ഭാഷ പഠിക്കണം, സിനിമ ഇൻ്റർവ്യൂസൊക്കെ കണ്ട് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ അഡ്വാൻസ് കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ മെസ്സേജ് ചെയ്യണം, പെട്ടെന്ന് ചെയ്യണം, വെറും 15 പേരെ നമ്മൾ എടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അഗലെ വീഡിയോ में फिर मिलेंगे. धन्यवाद.